Gujarat BJPയുടെ ഒരു പരീക്ഷണശാലയാണ്. ഇത് എതിരാളികൾ മാത്രം ആരോപിക്കുന്നതല്ല, മറിച്ച് അനുകൂലികൾക്കും അല്ലെങ്കിൽ BJPക്കാർക്കും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. 2014 നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നത് ഗുജറാത്തിലെ മുഖ്യമന്ത്രി പദത്തിലിരുന്നാണ്. ആ ഗുജറാത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അനേകം വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ പരീക്ഷണങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ തൻ്റെ ഭരണപരിഷ്കാരങ്ങളൊക്കെ തന്നെ ദേശീയ തലത്തിൽ നടപ്പിലാക്കുകയായിരുന്നു നരേന്ദ്രമോദി ചെയ്തത്. ഇന്ന് അദ്ദേഹം ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്ന ഒരു നേതാവായി മാറിക്കഴിഞ്ഞു. എന്നാലും തങ്ങളുടെ സ്വന്തം സംസ്ഥാനത്ത് വളരെ സൂക്ഷ്മമായ പരീക്ഷണങ്ങൾ നടപ്പിലാക്കുകയും അത് വിജയകരമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തോട് വളരെ അടുപ്പം പുലർത്തുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ ഗുജറാത്തിൽ BJP അവരുടെ മന്ത്രിസഭയെ തന്നെ ഒറ്റയടിക്ക് അഴിച്ചു പണിതു എന്നുള്ളതാണ് കാര്യം. വെള്ളിയാഴ്ചയായിരുന്നു അത് ചെയ്തിരുന്നത്. മന്ത്രിമാരെല്ലാവരും രാജിവെച്ച ഉടനെ ചില മാധ്യമങ്ങളൊക്കെ തന്നെ BJP മന്ത്രിസഭയിൽ കൂട്ടരാജി എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഒഴികെയുള്ള എല്ലാ മന്ത്രിമാരെയും മാറ്റുകയായിരുന്നു BJP ചെയ്തിരുന്നത്. ഒരു വളരെ സജീവമായ ഒരു രാഷ്ട്രീയ പാർട്ടി തങ്ങളുടെ പെർഫോമൻസിനെ കുറിച്ച്, തങ്ങളുടെ ലക്ഷ്യബോധത്തെക്കുറിച്ച്, തങ്ങൾ എത്രത്തോളം കാര്യങ്ങൾ നടപ്പിലാക്കി എന്നതിനെക്കുറിച്ച് നിരന്തരം വിശകലനം ചെയ്യുകയും ചർച്ച ചെയ്യുകയും ന്യൂനതകളുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് ഗുജറാത്തിൽ BJP അനുവർത്തിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് BJP ഗുജറാത്തിൽ ഒരു മന്ത്രിസഭാ പുനഃസംഘടന നടത്തിയത്, അതിൽ എന്തൊക്കെ നേട്ടങ്ങൾ അവർ കൈവരിച്ചു, എന്തൊക്കെ പ്രതിച്ഛായ ഉണ്ടാക്കി, എന്തൊക്കെ മോശമായ പ്രതിച്ഛായകൾ ഒഴിവാക്കാൻ അവർ ശ്രമിച്ചു എന്നുള്ളതൊക്കെ നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റും. ഏറ്റവും പ്രധാനം 40-കാരനായ ഹർഷ സാംഗ്വി എന്ന ആളെ ഉപമുഖ്യമന്ത്രിയാക്കി എന്നുള്ളതാണ് BJP ഭരണത്തിന്റെ അല്ലെങ്കിൽ ഈ മന്ത്രിസഭാ മാറ്റത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് അനേകം കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ്. പക്ഷേ BJP നാളെ ഭാവിയിലേക്കുള്ള നേതാക്കന്മാരെ കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഹർഷ സാംഗ്വി പാർട്ടി അണികൾക്കിടയിൽ വളരെ സ്വീകാര്യനായ ആളാണ്. വെറും 40-കാരനാണ്. കഴിഞ്ഞ 2022 അദ്ദേഹം മന്ത്രിസഭയിലേക്ക് വരുന്നത്. 3 വർഷമായിട്ടേ ഉള്ളൂ അദ്ദേഹം മന്ത്രിയായിട്ട്. പക്ഷെ അദ്ദേഹം വളരെ കാര്യമായ പരിഷ്കരണ നടപടികൾ നടപ്പിലാക്കി. നേരത്തെ അദ്ദേഹം ഒരു MOS, ministry of state മാത്രമായിരുന്നു. പക്ഷെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്നു. മുമ്പ് അമിത്ഷായും ഇതേ പദവിയിലിരുന്നാണ്, ആഭ്യന്തര വകുപ്പിലെ സഹമന്ത്രിയായിരുന്നു അമിത്ഷായും. ഇദ്ദേഹം ദ്വാരകയിലെ കയ്യേറ്റങ്ങൾ, ദ്വാരകയിലെ 7 ഉപദ്വീപുകളിൽ, ആ ദ്വീപുകളിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ വളരെ കാര്യമായ പങ്ക് വഹിച്ച ആളാണ്. യോഗി ആദിത്യനാഥിനെ പോലെ അല്ലെങ്കിൽ പോലും അനധികൃത കെട്ടിടങ്ങളൊക്കെ ഇടിച്ചു നിരത്തി ഏതാണ്ട് 1 ലക്ഷം സ്ക്വയർ മീറ്റർ കയ്യേറ്റമാണ് ഗുജറാത്തിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് 10-335 കേസുകളിലായിട്ട് അദ്ദേഹം ഒഴിപ്പിച്ചത്. അങ്ങനെ ഒരു ദ്വാരകയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ് ദ്വാരക. അപ്പം കൃഷ്ണ ഭക്തരുടെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ദ്വാരകയിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ തന്നെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇക്കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ 2030 കോമൺവെൽത്ത് ഗെയിംസ് ഗുജറാത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം കാര്യമായിട്ട് ശ്രമിച്ചിട്ട് അങ്ങനെ ഒരു നല്ല പ്രതിച്ഛായയുള്ള ഒരു യുവ നേതാവ്, അദ്ദേഹം സൂററ്റുകാരനാണ്. അപ്പം ബാക്കി പല നേതാക്കന്മാരും അഹമ്മദാബാദ് കേന്ദ്രീകരിച്ച ആളുകളായതുകൊണ്ട് സൂററ്റിൽ നിന്നുള്ള നേതാക്കൾക്കും അതിൻ്റെതായ പ്രാധാന്യം കിട്ടുകയാണ്. ഇവിടെ നമുക്ക് കാണേണ്ട ഒരു കാര്യം, പലതരത്തിലുള്ള സന്തുലിത അവസ്ഥ അല്ലെങ്കിൽ അസന്തുലിതാവസ്ഥ ഒഴിവാക്കുന്ന നടപടികളാണ് BJP സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. ഒരുപക്ഷെ ആളുകളൊക്കെ തന്നെ മന്ത്രിസഭ മുഴുവൻ ആളുകളെ മാറ്റി എന്ന് പറയുന്ന സമയത്ത് അതെന്തോ ഒരു ഡാമേജ് കൺട്രോളിങ് എക്സസൈസ് ആണെന്നൊക്കെ പറയാമെങ്കിൽ പോലും, പക്ഷേ ഒരു ആരോഗ്യകരമായ ഒരു രീതി, അത് ജാതീയമായ രീതിയിലാണെങ്കിലും സാമൂഹ്യമായ രീതിയിലാണെങ്കിലും പ്രാദേശികമായ അസന്തുലിതാവസ്ഥ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും മിടുക്കുള്ള രീതിയിലാണ് BJP മന്ത്രിസഭാ പുനഃസംഘടന നടത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആകെ ഭൂപേന്ദ്ര പട്ടേൽ, മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനെ മാത്രമേ ഒഴിവാക്കാതിരുന്നിട്ടുള്ളൂ. നേരത്തെ ഇതിനു തൊട്ടു മുമ്പുള്ള മുഖ്യമന്ത്രിയെയും BJP മാറ്റിയിട്ടാണ് ഭൂപേന്ദ്ര പട്ടേലിനെ കൊണ്ടുവന്നത്. അന്ന് മാറ്റിയത് വിജയ് രൂപാനിയായിരുന്നു. അദ്ദേഹം ഈ അടുത്ത് ഒരു അപകടത്തിൽ മരിച്ചു. വിജയ് രൂപാനിയെ കൊണ്ടുവരുന്നത് തന്നെ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അധികാരം വിട്ട് പ്രധാനമന്ത്രിയാവുന്ന സമയത്ത് 2014 അന്ന് ആനന്ദിബെൻ പട്ടേലായിരുന്നു മുഖ്യമന്ത്രി പദം കൊടുത്തിരുന്നത്. പക്ഷെ ആനന്ദി പട്ടേലുള്ള സമയത്താണ് പട്ടേൽ സമരം നടക്കുന്നതും അങ്ങനെ BJPക്ക് പ്രതികൂലമായ ഒരുപാട് സമരങ്ങളും അന്തരീക്ഷമൊക്കെ ഉണ്ടായി. ആ സമയത്താണ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ആനന്ദിബെൻ പട്ടേലിനെ ഒഴിവാക്കിക്കൊണ്ട് വിജയ് രൂപാനിയെ മുഖ്യമന്ത്രിയാക്കുന്നത്. ഇപ്പോൾ BJP എന്ത് ചെയ്തിരിക്കുന്നു? വിജയ് രൂപാനിയെ മാറ്റി ഭൂപേന്ദ്ര പട്ടേലിനെ ആക്കി. ഭൂപേന്ദ്ര പട്ടേലിനെ മന്ത്രിസഭയിലെ അംഗങ്ങളെ ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് പട്ടികജാതി പട്ടികവർഗക്കാർക്കൊക്കെ കൃത്യമായ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. 4 പേർ പട്ടികജാതിക്കാരാണ്.
3 പേർ പട്ടിക വർഗക്കാരാണ്. OBC വിഭാഗത്തിൽപ്പെട്ട 8 പേരുണ്ട്. ഗുജറാത്തിലെ ഏറ്റവും ശക്തമായ സമുദായമായ പട്ടീൽദാർമാർ അവർ 6 പേരുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യമുള്ള, അതേപോലെ തന്നെ പ്രാദേശിക തലത്തിൽ എല്ലാ വിഭാഗങ്ങൾക്കും ജിയോഗ്രഫിക്കലായിട്ട് എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യമുള്ള മന്ത്രിസഭയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണങ്ങളാണ് അവർ നടത്തുന്നത്. കാരണം BJPയുടെ വളർച്ച അത്ര സ്മൂത്ത് ആയിരുന്നില്ല എന്ന് നമുക്ക് കാണാനേ കഴിയും. കാരണം 2001 നരേന്ദ്രമോദി അധികാരത്തിൽ മുഖ്യമന്ത്രിയാവുന്നത് 2002 2001 അധികാരത്തിൽ വരുന്നത് തന്നെ ഗുജറാത്തിലെ ഭൂകമ്പത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ്. കാരണം അന്ന് ഭൂകമ്പ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായില്ല എന്ന ആരോപണം ഉയർന്നിരുന്നു. ആ സമയത്താണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കേശുഭായ് പട്ടേലിനെ മാറ്റിയിട്ട് നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രിയാക്കുന്നത്. പക്ഷെ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായ ശേഷവും ഗുജറാത്തിൽ BJPക്ക് ഒരുപാട് തിരിച്ചടികൾ നടന്നിട്ടുണ്ട്. കാരണം ഗുജറാത്തിൽ എന്നും കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. ഗ്രാമങ്ങളിലൊക്കെ ഇപ്പോഴും കോൺഗ്രസ് ഉണ്ട്. പക്ഷെ ആ കോൺഗ്രസിനെ നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് BJP ചെയ്യുന്നത്. പലതവണ BJPക്ക് ശക്തമായ തിരിച്ചടികൾ, അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണെങ്കിലും ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണെങ്കിലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. 1987-88 കാലഘട്ടത്തിലാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൂടെയാണ് തങ്ങളുടെ ശ്രദ്ധ, അല്ലെങ്കിൽ അവർ ശ്രദ്ധ നേടുന്നത്. 87-ൽ Ahmedabad municipality BJP corporation BJP പിടിക്കുകയാണ്. ആ സമയത്താണ് അവരൊക്കെ തന്നെ ശ്രദ്ധ നേടുന്നത്. പക്ഷെ പിന്നീട് ആ കോർപ്പറേഷൻ BJPയുടെ കയ്യിൽ 13 വർഷത്തിന് ശേഷം ആ കോർപ്പറേഷൻ BJPയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. രാജ്കോട്ടിലെ കോർപ്പറേഷൻ 24 വർഷത്തിന് ശേഷം BJPയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ചില സമയത്ത് ഏതാണ്ട് എല്ലാ ജില്ലാ പഞ്ചായത്തുകളും BJPയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇത്തരത്തിലുള്ള പ്രതികൂലമായ കാലാവസ്ഥകളെ അതിജീവിക്കാനുള്ള സ്ട്രാറ്റജി കൈക്കൊള്ളുക എന്നുള്ളതാണ് BJP നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം. അപ്പൊ ഇപ്പം ഏറ്റവും ഒടുവിൽ BJP ഒരു പ്രമുഖ യുവ നേതാവിനെയാണ് മുൻനിർത്തുന്നത്. അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദ്വാരകയും അതേപോലെ തന്നെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ മാത്രമല്ല, ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങളിലൊക്കെ എഫക്റ്റീവായിട്ട് ഇടപെട്ടിട്ടുള്ളൊരു യുവ നേതാവാണ്. അതേപോലെ തന്നെ പട്ടീദാൽമാരുടെ സമരം ഉണ്ടായിരുന്നു. അതിനെ എങ്ങനെയൊക്കെയാണ് BJP കൈകാര്യം ചെയ്തത്? അത് വളരെ ശ്രദ്ധയോടെ കൂടി നമ്മളത് കൂലങ്കഷമായിട്ട് വിശകലനം ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെയുള്ള എതിർപ്പുകളൊക്കെ വരുന്ന സമയത്ത് അതിനെ സമർത്ഥമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാൻ ഗുജറാത്തിലെ BJPക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഒരു വിഷയം. അതേപോലെ തന്നെ കോൺഗ്രസിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും BJP പതുക്കെ പതുക്കെ അവർ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ കോൺഗ്രസിന്റെ ഏതാണ്ട് പല MLA-മാരും BJPയിൽ ചേർന്ന് കഴിഞ്ഞു. ഇപ്പൊ ഏറ്റവും ഒടുവിലുള്ള പുനഃസംഘടനയിൽ പോലും അർജുൻ മോദ്വാദിയ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രമുഖനായ അവിടുത്തെ PCC പ്രസിഡന്റായിരുന്ന ആളെ വരെ BJP മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ഏറ്റവും ശക്തനായ നേതാവായിരുന്ന BJPയുടെ CR Patel, അദ്ദേഹം BJP സംസ്ഥാന പ്രസിഡന്റായിരുന്ന സമയത്താണ് അദ്ദേഹം താഴേക്കിടയിൽ വരെ, അതായത് പേജിന് വരെ കമ്മിറ്റികൾ ഉണ്ടാക്കിയത്. അതായത് 30-40 പേരടങ്ങുന്ന ഒരു വോട്ടർ പട്ടികയിലെ ഒരു പേജിലെ അംഗങ്ങൾ, ആ ഒരു പേജിലെ വോട്ടർമാരെ വരെ സംഘടിപ്പിക്കാനുള്ള കമ്മിറ്റികൾ ഉണ്ടാക്കി. അത്രയും ഗ്രാസ് റൂട്ട് ലെവലിൽ പാർട്ടി പ്രവർത്തനം കൈകാര്യം ചെയ്ത ആളാണ് CR Patel. അങ്ങനെ ഈ പേജ് പ്രമുഖന്മാർ എന്ന് പറയുന്ന സംവിധാനം ഗുജറാത്തിലാണ് BJP ആരംഭിച്ചത്. അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കൊക്കെ അവർക്കത് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതേപോലെ തന്നെയാണ് BJP നേതൃത്വം പറയുന്നത്, ഒരുപക്ഷെ മറ്റ് ചില സംസ്ഥാനങ്ങൾ, കാരണം BJPക്ക് കാര്യമായ ഡോമിനൻസ് ഉള്ളത് കൊണ്ട് തന്നെ മുഴുവൻ ആളുകളെയും മാറ്റാൻ BJPക്ക് പറ്റുന്നു. പലപ്പോഴും ആളുകൾ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ചിലപ്പം ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. ചിലർ അധികാരത്തിൽ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു, ചിലർ പെർഫോം ചെയ്യുന്നില്ല. അപ്പൊ ആ പെർഫോം ചെയ്യാത്ത ആളുകളെ മാറ്റുക എന്നുള്ളത് നേരത്തെ തന്നെ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പോലും എല്ലാ മുനിസിപ്പൽ ചെയർമാൻമാരെയും അവരത് മാറ്റിയിരുന്നു. ഇപ്പോഴും ആ നടപടിക്രമങ്ങൾ തുടരുകയാണ്. മൊത്തത്തിൽ ആളുകളെ തന്നെ മാറ്റുകയാണ്. കാരണം അധികാരം ഒരാൾക്ക് കുത്തകയായിട്ട് എഴുതി കൊടുത്തതല്ല. ആരൊക്കെയാണോ പെർഫോം ചെയ്യുന്നത് ആ പെർഫോം ചെയ്യുന്ന ആളുകളെ നിലനിർത്തുകയും പെർഫോം ചെയ്യാത്ത ആളുകളെ ഒഴിവാക്കുകയും പുതിയ ആളുകളെ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഒരു പാർട്ടിക്കകത്ത് എല്ലാ വിധത്തിലും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളും വേണം. അപ്പൊ പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ വേണം. അപ്പൊ അവരെ ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ പരിചയസമ്പന്നരാക്കുകയാണ് BJP ചെയ്യുന്നത്. അപ്പൊ ഓരോ കാലഘട്ടത്തിലും BJP ഇങ്ങനെ ഈ രീതിയിൽ പ്രായം കഴിഞ്ഞ ആളുകളെ ഒഴിവാക്കുകയും ചെറുപ്പക്കാരെ കൂടുതൽ കൂടുതൽ കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗുജറാത്ത് എന്നും BJPയുടെ ഒരു പരീക്ഷണശാലയാണ്. എങ്ങനെയൊക്കെയാണ് നല്ല നല്ല പരീക്ഷണങ്ങൾ നടത്താൻ പറ്റുന്നത് എന്ന് രാജ്യത്തിന്റെ മറ്റ് പാർട്ടി ഘടകങ്ങൾക്ക് പാർട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഗുജറാത്തിലെ BJP ഘടകം ചെയ്യുന്നത്, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം ഗുജറാത്തിലൂടെ ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഒരു മന്ത്രിസഭയിലെ മുഖ്യമന്ത്രി ഒഴികെയുള്ള മുഴുവൻ മന്ത്രിമാരെ മാറ്റുന്നതും ഒരു ചെറുപ്പക്കാരനെ ഉപമുഖ്യമന്ത്രിയാക്കുന്നതും. അതേപോലെ തന്നെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്, വരാനിരിക്കുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും തൊട്ടടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ തയ്യാറാക്കാനുള്ള നടപടികൾ നടത്തുന്നതിലൂടെയും ഗുജറാത്തിലെ BJP ചെയ്തിരിക്കുന്നത്.